കൂത്തുപറമ്പ് നിയോജക മണ്ഡലം മെഗാ തൊഴിൽ മേളയുടെ ഭാഗമായുള്ള സംഘാടക സമിതി ഓഫീസ് പാനൂർ പി ആർ മന്ദിരത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം അധ്യക്ഷനായി.
ഇരുപത്തിമൂന്നാം തീയതി മെഗാ തൊഴിൽ മേള സംഘടിപ്പിക്കുകയാണ്. തൊഴിൽ വകുപ്പിൻ്റെയും എംപ്ലോയ്മെൻറ്റ് സെൻറ്ററിൻ്റെയും നേതൃത്വത്തിൽ കൂത്തുപറമ്പ് നിയോജകമണ്ഡലം ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ സഹകരണത്തോടെ ഇരുപത്തിമൂന്നിന് രാവിലെ ഒമ്പത് മുപ്പതിന് മെഗാ തൊഴിൽ മേള നടക്കുകയാണ്. പാനൂർ യു പി സ്കൂളിൽ നടക്കുന്ന ഈ മേളയിൽ എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ, അതോടൊപ്പം തന്നെ മാനേജ്മെൻറ്റ്, ധനകാര്യം, ആരോഗ്യം, വ്യവസായം, വിദ്യാഭ്യാസം, മറ്റ് സേവന മേഖലകൾ എന്നിവിടങ്ങളിൽ.
ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും എംപ്ലോയബിലിറ്റി സെന്ററിന്റെയും നേതൃത്വത്തിൽ കൂത്തുപറമ്പ് നിയോജക മണ്ഡലം ജ്യോതിസ് വിദ്യാഭ്യാസ പദ്ധതിയുടെ സഹകരണത്തോടെ ഇരുപത്തിമൂന്നിന് രാവിലെ പാനൂർ യു പി സ്കൂളിലാണ് മെഗാ തൊഴിൽമേള നടക്കുകയെന്ന് എം എൽ എ പറഞ്ഞു. മേളയിൽ എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ, മാനേജ്മെന്റ്, ധനകാര്യം, ആരോഗ്യം, വ്യവസായം, വിദ്യാഭ്യാസം, മറ്റ് സേവന മേഖലകൾ എന്നിവിടങ്ങളിൽ നിന്നായി അഞ്ഞൂറിലേറെ തൊഴിലവസരങ്ങളുമുണ്ട്. കേരളത്തിനകത്തും പുറത്തുമുള്ള ഇരുപതിലധികം സ്ഥാപനങ്ങളും മറ്റ് തൊഴിൽദാതാക്കളും മേളയിൽ പങ്കെടുക്കുമെന്നും വിദ്യാഭ്യാസ യോഗ്യതയോ പ്രായപരിധിയോ ഇല്ലാതെ തൊഴിൽരഹിതരായവർക്ക് വിവിധ സ്ഥാപനങ്ങളിൽ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരമാണ് മേളയിൽ ഒരുക്കുന്നതെന്നും യോഗത്തിൽ പറഞ്ഞു. K P Mohan M L A ചെയർമാനായും തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ വൈസ് ചെയർമാൻമാരായും ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ ജനറൽ കൺവീനറായും നൂറംഗ സംഘാടക സമിതി മണ്ഡലതലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ചടങ്ങിൽ councillor K K Sudheer Kumar, Jyothis coordinator Dineshan മഠത്തിൽ, ഇ സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു. തൊഴിൽമേളയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്കായി രണ്ട് നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് പൂജ്യം ഏഴ് ആറ് ഒന്ന് പൂജ്യം, ആറ് രണ്ട് എട്ട് രണ്ട് ഒൻപത് നാല് രണ്ട് പൂജ്യം ആറ് ആറ്, ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒൻപത് ആറ് രണ്ട് ഏഴ് പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. Gramika news, Koothuparamba.